ഒരു ടിപ്പ് ഞങ്ങൾ പറഞ്ഞുതരാം.
നമ്മൾ ഇൻക്ലൂഡ് ചെയ്താണ്.
അതായത് ഇപ്പം ഇങ്ങനെ വരുന്ന എല്ലാവർക്കും, ഇങ്ങോട്ട് വരുന്ന എല്ലാവർക്കും അത്യാവശ്യം വേണ്ട ഒരു ടിപ്പ്. എന്തൊക്കെ പാക്കേജ് ഉണ്ടെന്ന് പറയാമോ?
ഇത്രേ അടുത്ത് നിന്നാണ് നമ്മളിപ്പോൾ അതെ വെസ്റ്റേൺ ഗാർഡ്സിനെ കാണുന്നത്.
ഓ കിടിലം ബട്ടർഫ്ലൈ ആയിട്ട് ഒരു രക്ഷയില്ല. നിങ്ങൾ ഇത് good morning, good evening, good night. നിങ്ങൾ എപ്പോഴാണോ ഈ video കാണുന്നത് എല്ലാ സമയവും നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ് നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണ്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് റോഡിന്റെ നടുവിലാണ്. പക്ഷെ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഒരു നല്ലൊരു സ്ഥലത്തേക്കാണ്.
അടിപൊളി ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്.
അതെ, അപ്പം നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് മറ്റെവിടെയല്ല, നമ്മുടെ Shendurney എക്കോ ടൂറിസത്തിന്റെ അവിടെയാണ് പോകുന്നത്. അപ്പം അവിടെ കുറേ പാക്കേജസ് ഉണ്ടല്ലേ അവിടെ?
അതെ, കുറേ പാക്കേജസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കറിയാം. പ്ലസ് അവിടെ ഒരു ജംഗിൾ സഫാരി ഉണ്ടെന്ന് പറയുന്നു.
അതെ.
അതിന് അതിനിടയ്ക്ക് അടിപൊളി സീനറി ഉള്ള കുറേ അടിപൊളി സ്ഥലങ്ങളിൽ പോകാമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അത് അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനാണ് നമ്മളിന്ന് പോകുന്നത്.
അപ്പം നമ്മൾ ഇന്ന് എന്ത് പോകണം എന്നുള്ള തീരുമാനിച്ചിട്ടില്ല.
ആ അതെ, അത് അവിടെ ചെന്നിട്ട് നമുക്ക് ഏതൊക്കെ പാക്കേജ് ഉണ്ട്, അങ്ങനെ സാധനങ്ങൾ ഉണ്ടോ നമുക്ക് നോക്കാം.
പക്ഷെ നമ്മൾ അതെ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പം നമ്മളിപ്പോൾ ഓൺ the way ആണ്. നമ്മൾ നിൽക്കുന്ന thenmala റൂട്ടിലാണ്. നല്ല അടിപൊളി വൈബാണ്, നല്ല മരങ്ങളും ആ പോകുന്ന വഴിയൊക്കെ സൂപ്പറാണ്.
അതെ, നമ്മുടെ കഴിഞ്ഞ video നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ലിങ്ക് ഇട്ടേക്കാം, ദയവായി കാണുക.
അതെ
ആ വീഡിയോനകത്ത് ഈ thenmalaയുടെ കുറച്ച് സാധനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പക്ഷേ അകത്തോട്ട് കയറാൻ പറ്റില്ല, സമയമില്ലായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഇന്ന് നമ്മൾ അതെല്ലാം കവർ ചെയ്യാൻ പോകും.
അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അപ്പം നമുക്കിനി അധികം സമയം കളയേണ്ട, വിശേഷങ്ങളിലോട്ട് പോവാം.
ചെറിയ video ആണ്, സപ്പോർട്ട് ചെയ്യുക.
ഇപ്പം ഇൻട്രൊഡക്ഷൻ എടുക്കാൻ നിർത്തിയ സ്ഥലമാണെങ്കിൽ ഒരു പ്രത്യേകതയുള്ള സ്ഥലം കേട്ടോ. കുറേ കല്ലുകളൊക്കെ ഉണ്ട് അവിടെ. താഴോട്ട് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കിപ്പം സമയമില്ല. പക്ഷെ കൊള്ളാം, ഒരു പ്രത്യേകത തോന്നി, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണേ.
ഓർമ്മയുണ്ടോ ഈ തേക്കിന്റെ മൈതാനം? നമ്മൾ നമ്മുടെ പല വീഡിയോസിലും ഈ തേക്കിന്റെ മൈതാനം വന്നിട്ടുണ്ട്. നമ്മൾ ഈ റൂട്ടാണ് ഇപ്പൊ സ്ഥിരമായിട്ട് പിടിക്കുന്നത്. നമ്മുടെ thenmala റൂട്ടാണ് നമ്മൾ സ്ഥിരം പോകുന്നത്. അപ്പം ഈ തേക്കിന്റെ ഇത് കാണുന്ന നിങ്ങൾ സ്ഥിരം ഒന്ന് നിർത്തും. നല്ല രസമുണ്ട്, അത് മൊത്തത്തിൽ ഇത് കാണാൻ നല്ല രസമുണ്ട്.
അപ്പൊ ദേ ഇവിടെ ഒരു അപ്പൂപ്പൻ കാവ് എന്ന് പറഞ്ഞൊരു കാവൊക്കെ ഉണ്ട് കേട്ടോ. ഈ വരുന്ന വഴിക്കാണ് നമ്മുടെ thenmala റൂട്ടിൽ ഇവിടെ കുറെ വിളക്ക് വെച്ച് പൂജയൊക്കെ ഉണ്ട്. ദേ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ദേ കുരങ്ങുകൾ ഇഷ്ടം പോലെ കാണാൻ പറ്റും. ഉണ്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിപ്പുണ്ട് ഇഷ്ടം പോലെ കുരങ്ങിന്റെ കുഞ്ഞുങ്ങൾ. ഈ മരം മൊത്തം എനിക്ക് തോന്നുന്നു അവരുടെ ഒരു സങ്കേതം തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അതിന്റെ സൈഡിലായിട്ട് ഇതേ നമുക്ക് ഇതുവഴി ഇറങ്ങാൻ പറ്റും. ആ ഇറങ്ങി കഴിയുമ്പോ ദേ ഇവിടെ ഒരു കുറെ വെള്ളത്തിന്റെ ഒരു, എനിക്ക് തോന്നുന്നു ആ മീൻമുട്ടി വാട്ടർഫോൾസിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിരിക്കണം. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇറങ്ങാം, കുളിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ കുരങ്ങുകൾ ഉണ്ടായത് കൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം. ദേ മറ്റൊരു സ്ഥലത്ത് വന്നപ്പോ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോ ദേ ഇവിടെയും അതുപോലെ തന്നെയാണ് ഇതാ. പക്ഷെ എനിക്കൊന്ന് വേനലായതുകൊണ്ട് മഴ വെള്ളമൊക്കെ നല്ല കുറവാണ്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ ഇവിടെ അത്ര വെള്ളമില്ല. പക്ഷെ ഇറങ്ങാനായിട്ട് ഇവിടെ വഴികളുണ്ട്. വേണമെങ്കിൽ നമുക്ക് അവിടെയൊക്കെ പോയി കുറച്ചു നേരം നിൽക്കാം. അപ്പൊ ഇതാണ് കുളത്തൂപ്പുഴ ബാലശാസ്ത ടെമ്പിൾ. അപ്പൊ നമ്മൾ ഈ ശബരിമലയ്ക്കൊക്കെ പോകുന്നവർ ഇവിടെ കയറിയിട്ടായിരിക്കും മിക്കപ്പോഴും പോകുന്നത്. ഇത്തിരി ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. ഇതേ നമ്മൾ ഈ വരുന്ന വഴിക്കാണ് നമ്മുടെ ഫോറസ്റ്റ് മ്യൂസിയം കുളത്തൂപ്പുഴ. അതെ, അപ്പൊ ഇതാണ് സംഭവം. ഇവിടെ എൻട്രൻസിൽ തന്നെ അറിയാം കുറെ ആനകളുടെയൊക്കെ പടങ്ങളും കുറെ എല്ലാം നല്ല നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നമുക്ക് കുറെ കാഴ്ചകൾ കാണാനുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ കയറുന്നില്ല, നമുക്ക് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാം. വീണ്ടും നമ്മളൊരു അടിപൊളി സ്പോട്ടിൽ എത്തിയേക്കുവാണ് കേട്ടോ. എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, പക്ഷെ അങ്ങ് മൈന്യൂട്ടായിട്ട് നമുക്ക് അതിന്റെ എന്താ പറയുക ഡീറ്റെയിൽസ് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ദേ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ Shendurney എത്താറായി, കുറച്ച് ദൂരവും കൂടെ ഉള്ളൂ. അപ്പൊ നമ്മളിപ്പോ thenmala റൂട്ടാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
Our hearts beat to the city streets.
അപ്പം ദേ നമ്മളിപ്പോൾ എത്താറായിട്ടുണ്ട്.
We began to
ഇനിയൊരു ഇരുന്നൂറ് മീറ്ററും കൂടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എക്കോ ടൂറിസത്തിൻ്റെ അടുത്ത്. അവർക്ക് ശരിക്കും പല സ്പോട്ടുകളുണ്ട് കേട്ടോ, പല ഓഫീസുകളുണ്ട്, പല സ്ഥലത്തും പല ഇതാണ്. ഇതാണ് ദേ ഇവിടെ ബോർഡുണ്ട്, ദേ Shendurney eco tourism. അതിൻ്റെ കുട്ടവഞ്ചി safari, boating, jungle camping, jungle safari, trekking, പിന്നെ എന്തോ ഒരു ക്യാമ്പിങ്ങും കൂടെ ഉണ്ട്. അത്രയാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞ പോലെ മറ്റേ വേറെ വേറെ ടൈപ്പ് ഓഫ് ആക്ടിവിറ്റീസ് ആണ് ഉള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മുൻഭാഗമായിട്ട് വരുന്നത്. അപ്പം നമുക്കിവിടെ വരണം, നമുക്ക് ടിക്കറ്റ് എടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
അപ്പൊ നമ്മൾ ഇത് ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ, Shendurney eco ടൂറിസത്തിന്റെ ടിക്കറ്റ് കൗണ്ടർ ആണിത്. അപ്പൊ എന്തൊക്കെ പാക്കേജ് ഉണ്ടെന്ന് പറയാമോ?
കുട്ടവഞ്ചി, പിന്നെ ജംഗിൾ സഫാരി, മൂന്ന് പാക്കേജ്.
ബോട്ടിങ്.
കുട്ടവഞ്ചി ഒരു one hour location safari, jungle safari എന്ന് പറയും.
ആ
അപ്പോൾ ബോട്ടിങ് വരുന്നത് എട്ട് പേർക്ക് രണ്ടായിരം അരമണിക്കൂർ.
ആ
പിന്നെ കുട്ടവഞ്ചി ഒരു വഞ്ചിയിൽ നാല് പേര് നാനൂറ് രൂപയാണ്. അത് ഇരുപത് മിനിറ്റ് റൈഡ്. പിന്നെ തുഴയാൻ ആളുണ്ട്, ജാക്കറ്റ് ഉണ്ട്.
ഉം.
പിന്നെ ഒരു മണിക്കൂർ സഫാരി നമ്മുടെ ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ കൊണ്ടുപോകും. അതൊരു മൂന്ന് കിലോമീറ്റർ ഫോറസ്റ്റിനുള്ളിൽ പോയിട്ട് ഡാമിൻ്റെ ഒരു ക്യാച്ച്മെൻറ്റ് ഏരിയ, ഡാമിൻ്റെ ബാക്ക് സൈഡിലാട്ടാ.
ഉം. ഓക്കെ,
ആ ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു മുക്കാൽ മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് വരാം.
വരാം.
ഒരു ഫോട്ടോ പോയിൻ്റ് ആണ്, ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് വരാം.
ഓക്കെ, അനിമൽസ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
അനിമൽസ് ഉണ്ട്, നമുക്ക് കാണുന്ന ബൈ ചാൻസാണ്. ചില ടൈമിൽ കാണാൻ പറ്റും, ചില ടൈമിൽ കാണാൻ പറ്റത്തില്ല.
അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് എത്ര മണി എത്ര മണി തൊട്ടാ ഉള്ളത്?
ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും,
ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. എത്ര മണി വരെ ലാസ്റ്റ്?
അഞ്ച്.
അഞ്ച് മണി.
അപ്പം ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നത്?
അഞ്ച് അഞ്ച് മണിക്കാണ് ലാസ്റ്റ് ക്ലോസിങ് ടൈം, അഞ്ച് മണിയാണ്.
ഓ, അപ്പോൾ ടിക്കറ്റ് എടുക്കാം, അഞ്ച് മണി വരെ എടുക്കാം.
ആ നാലരയ്ക്ക് നാലരയ്ക്കാണ് ലാസ്റ്റ് ട്രിപ്പ് കൊടുക്കുന്നത് എല്ലാത്തിൻ്റെ.
നാല് നാലരയ്ക്ക് ലാസ്റ്റ് ട്രിപ്പ് കൊടുക്കും. ഓ
പിന്നെ അല്ലാതെ ഇത് കൂടാതെ ട്രക്കിങ്, പിന്നെ മൂന്ന് മണിക്കൂർ സഫാരി, പിന്നെ സ്റ്റേ ഉണ്ട് കാട്ടിനുള്ളിൽ.
ഉം. ഓ, അതൊക്കെ എങ്ങനെയാണ് റേറ്റ് റേഞ്ച് റേഞ്ചൊക്കെ?
അതിന് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ആണെങ്കിൽ പതിനായിരം, അല്ല നാല് അഡൽട്ട് ആണെന്നുണ്ടെങ്കിൽ പതിനാല്.
ആ, പതിനാലായിരം.
ആ ഫുഡ്, ട്രക്കിംഗ്, ബോട്ടിംഗ് അതിനകത്ത് ഇൻക്ലൂഡാണ് ഒരു ദിവസത്തേക്ക്.
എത്ര ഡേയ്സാ? എത്ര ദിവസമാ?
ഒരു നൈറ്റ് അവിടെ സ്റ്റേ ചെയ്യും.
ആ ഒരു നൈറ്റ്. പിന്നെ അല്ലാതെ നമുക്ക് അയ്യായിരത്തിൻ്റെ മാത്രം സ്റ്റേ ഉണ്ട്. അത് നമ്മുടെ ലേക്ക് വ്യൂ എന്ന് പറയും.
ഓ
അതിനാണെങ്കിൽ ഫുഡില്ല, സ്റ്റേ മാത്രമേ ഉള്ളൂ.
ഓ അവിടെ ഫുഡ് വേറെ നമുക്ക് എടു വാങ്ങിച്ചിട്ട് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകാം.
നമുക്ക് വാങ്ങിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുക്ക് ചെയ്ത് തരും, അവിടെ കുക്കുണ്ട്.
ഓ, അതിന് എക്സ്ട്രാ സെപ്പറേറ്റ്.
ആ എക്സ്ട്രാ. പിന്നെ ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ അറിയാലോ, കാട്ടിനുള്ളിൽ കൂടെ നടക്കുന്ന അത് ഓരോ ഓരോ ടൈം അനുസരിച്ച് ഒരു മണിക്കൂർ, മൂന്ന് മണിക്കൂർ, ആറ് മണിക്കൂർ, അങ്ങനെ അങ്ങനെ ഓരോരോ ടൈം.
ആ ഓ
ഓക്കെ, അത് നമ്മളെങ്ങനെ മുന്നേ മുന്നേറി ബുക്ക് ചെയ്യണോ?
അത് നേരത്തെ ബുക്ക് ചെയ്യണം, അതെന്നാലേ നമുക്കിവിടെ ഗൈഡ് റെഡിയായിട്ട് നിൽക്കത്തുള്ളൂ.
അത് എത്രയാ റേഞ്ച് വരുന്നത്?
അത് ഒരു മണിക്കൂർ വരുമ്പം ആറ് പേ നാല് പേർക്ക് അറുന്നൂറ് ഒരു മണിക്കൂർ, അങ്ങനെ എല്ലാം മിനിമം ചാർജാണ്.
ഉം.
പിന്നെ ഒരു മൂന്ന് മണിക്കൂർ
അത് നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്കും കൂടെ സിക്സ് ഹൺഡ്രഡ് കൊടുത്താൽ മതി.
ആ കൊടുത്താൽ മതി. പിന്നെ ഒരു മൂന്ന് മണിക്കൂറാകുമ്പോഴത്തേക്ക് രണ്ട് പേർക്ക് ആയിരം. അങ്ങനെ ടൈമിങ് അനുസരിച്ച് ഫോറസ്റ്റിനുള്ളിലോട്ട് പോകും.
ഓ, ടൈമിംഗ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, പേരെന്ന് പറയാമോ?
ഷീജ.
ഷീജ. Okay, thanks Sheeja.
ശരി, ആ ശരി.
അപ്പോൾ നമ്മൾ കണ്ടല്ലോ, രണ്ട് പേർക്ക് മാത്രമായിട്ട് നമുക്ക് ജംഗിൾ സഫാരി ചെയ്യണമെങ്കിൽ ആ ബസ്സിൽ മിനിമം ചാർജ് സെവൻ ഫിഫ്റ്റി ആണ്. അപ്പോൾ നമ്മൾ സെവൻ ഫിഫ്റ്റി കൊടുക്കേണ്ടി വരും. അപ്പോൾ വേറെ ആൾക്കാർ വരുന്നില്ലെങ്കിൽ നമുക്കത് പോകാൻ നമ്മൾ രണ്ടുപേരോട് സെവൻ ഫിഫ്റ്റി കൊടുക്കുന്ന ഇച്ചിരി നഷ്ടമായിരിക്കത്തില്ലേ. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഒരു ഗ്യാങ് ആയിട്ട് ഒരു മിനിമം ഒരു പത്ത് പേരായിട്ട് വരികയാണെങ്കിൽ seventy five rupees per head ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് ലാഭമായിരിക്കും.
അതല്ലെങ്കിൽ ആൾക്കാർ കൂടുതലുള്ള ദിവസം ചൂസ് ചെയ്താലും മതി.
ആ ശനി ഞായറൊക്കെ ചൂസ് ചെയ്യുകയാണെങ്കിൽ ആ ശനി ഞായറും ചൂസ് ചെയ്യുകയാണെങ്കിൽ വല്ല കുഴപ്പമില്ല.
നമ്മളിപ്പം വന്നത് അതെ കുഴപ്പമില്ല. അപ്പം നമ്മളിപ്പം ജംഗിൾ സഫാരി എടുക്കുന്നില്ല അല്ലേ?
ജംഗിൾ സഫാരി എടുക്കണോ വേണ്ടതെന്ന് ആലോചിക്കുകയാണ്. കാരണം എഴുന്നൂറ്റമ്പത്
വർത്താണോന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ നോക്കാം. ബാ, ദേ ഇവിടെ തന്നെ നമ്മുടെ thenmala എക്കോ ടൂറിസത്തിന് കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതെ, ബോട്ടിംഗ് ഉണ്ട്, butterfly safari, children's park, forest inspection bungalow, deer rehabilitation centre, അങ്ങനെ കുറേ അധികം സംഭവങ്ങളുണ്ട്. അപ്പം നമുക്ക് ഇതിലെന്തെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കാം. ബാ, അപ്പം ദേ ചേട്ടാ ഇപ്പം വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി അപ്പം നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അപ്പം നമുക്കിനി അടുത്ത കാഴ്ചകളിലോട്ട് പോവാം. അപ്പം ഇതാണ് thenmala എക്കോ ടൂറിസത്തിന്റെ ഓഫീസ്. അപ്പം നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് കയറി നമുക്ക് എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്നുള്ള നമുക്കിത് ഇവിടെ ചെറിയ ഫൗണ്ടൈനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രിയാണെങ്കിൽ ലൈറ്റൊക്കെ ഇടും. പിന്നെ രണ്ട് കാളക്കുട്ടന്മാരുടെ ഇമേജ്, പിന്നെ ഒരു ഡൈനോസറിൻ്റെ ഇമേജ്. ജസ്റ്റ് അകത്തോട്ടൊന്ന് കയറി നോക്കാം.
എന്തൊക്കെയാ ഉള്ളത്?
ഇത് നാനൂറ്റി എൺപത് രൂപ അഡ്വഞ്ചർ സോണ്.
ഓക്കെ.
ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള, അതായത് എല്ലാം ഇവിടെ തന്നെയല്ല.
ആ
പല പല സെന്ററല്ലേ.
പിന്നുള്ളത് ലെഷർ സോൺ എന്ന് പറഞ്ഞൊരു ഏരിയ, തൂക്കുപാലോ ഡാമിൻ്റെ ഷട്ടർ വ്യൂ ഒക്കെ നടന്ന് കാണാനുള്ളൊരു ഏരിയ. ഇത് ഒരാൾക്ക് എഴുപത് രൂപ ടിക്കറ്റാണ്. പിന്നുള്ളത് ബട്ടർഫ്ലൈ സഫാരി എന്ന് പറഞ്ഞ് ബട്ടർഫ്ലൈ ആകർഷിക്കുന്ന പ്ലാന്റുകൾ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്ന ബട്ടർഫ്ലൈസിനെ കാണാം. പിന്നെ ഒരു മിനി ട്രെക്കിംഗ് പോലെ നേച്ചർ വാക്ക് പോലെ നമുക്ക് നടന്നു വരാം.
ഓക്കെ, ഇതൊക്കെ എത്ര സമയം എടുക്കുമായിരിക്കും?
അതൊരാൾക്ക് നൂറ്റി മുപ്പത്.
നമുക്ക് കൊ- അധികം സമയമില്ല.
അപ്പോൾ അത് പറഞ്ഞുതരാം. പിന്നുള്ളത് ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ് അരമണിക്കൂർ ബോട്ടിംഗ് ഒരാൾക്ക് മുന്നൂറ് രൂപയാണ്.
ഉം.
പിന്നെ ഡിയർ പാർക്കുണ്ട്, ഒരാൾക്ക് അൻപത് രൂപ ടിക്കറ്റ്. ഫിഷ് അക്വേറിയം ഉണ്ട് മുപ്പത് രൂപ. അപ്പോൾ ഇത് ഇക്കോ ടൂറിസം എന്ന് പറയുമ്പോഴത്തേന് എല്ലാം ഒറ്റ ഒരു പോയിന്റിലല്ല, ഇതെല്ലാം പല സ്ഥല സ്ഥലത്തായിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ നിങ്ങളുടെ വെഹിക്കിളിൽ തന്നെയാണ് ഓരോന്നിൻ്റെ എൻട്രൻസിൽ പോകേണ്ടത്.
ഓക്കെ,
പിന്നെ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഒറ്റ പാക്കേജും ഉണ്ട്, അറുന്നൂറ്റി പതിനാല് എന്നുള്ള പാക്കേജ്. ഇതിപ്പോൾ ഞാൻ സെപ്പറേറ്റ് പറഞ്ഞപ്പോഴത്തേന് ആ എല്ലാം വൺ ഡേയിൽ നിൽക്കും.
അത് വണ്ടിയിൽ നിൽക്കുമോ?
ഇപ്പം നിങ്ങളിപ്പം എത്ര പത്തരയായി, പ- പതിനൊന്ന് മണിയാവാൻ പോകുന്നത്.
ഉം. ഉം.
ഒരു നാല് മണിയാകുമ്പോഴത്തേനും എല്ലാം കവർ ചെയ്യാം. അഡ്വഞ്ചർ സോൺ നാനൂറ്റി എൺപത് പറഞ്ഞ്, ലെഷർ സോൺ എഴുപത്, ബട്ടർഫ്ലൈ നൂറ്റി മുപ്പത്, ബോട്ടിംഗ് മുന്നൂറ്, ഡിയർ പാർക്ക് അൻപത്, ഫിഷ് അക്വേറിയം മുപ്പത്. ഇതെല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ ആയിരത്തിന് പുറത്ത് പോകും. പക്ഷേ നിങ്ങൾ അറുന്നൂറ്റി പതിനാല് എന്നുള്ള സിംഗിൾ പാക്കേജും ഉണ്ട്.
ഉം. ഫുൾ എടുക്കുവാണെങ്കിൽ. ഉം.
അതെടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും കവർ ചെയ്യാം.
ഉം. ഓക്കെ,
അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് ബട്ടർഫ്ലൈ പാർക്കാണ്. ബട്ടർഫ്ലൈ പാർക്കിൽ ചേട്ടൻ പറഞ്ഞ് കുറേ പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്. വരുന്ന ബട്ടർഫ്ലൈസ് അനുസരിച്ച് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് എന്തായാലും പോയി നോക്കാം.
ഇതാണ് അതിൻ്റെ ഓഫീസ്. ഇവിടെയാണ് ഫ്രണ്ട് ഡെസ്കും അതിൻ്റെ ഇൻഫർമേഷൻ സെൻറ്ററും പിന്നെ പേ ചെയ്യേണ്ടതൊക്കെ. ഇവിടെയൊക്കെ കുറേ ഇരിക്കാനായിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
City streets, we began to feel the fire. We rise like tall buildings
ഇവിടെ ബട്ടർഫ്ലൈ
അപ്പോൾ ദേ ഇവിടെ ഒരു ഹണി ഹിൽസ് എന്നും പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ, നമ്മുടെ തേനീച്ചകളും അതിൻ്റെ മോർഫോളജി, അതിൻ്റെ സ്ട്രക്ചറ്, പിന്നെന്താ
ആ ആ ഓ ഓ
അത് കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോ.
പറയുക, അങ്ങനെ അതിൻ്റെ തേനീച്ചകളുടെ എല്ലാ ഒരു ഇൻഫർമേഷൻ
എടുത്തിട്ട്
ശരി, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട്
നമുക്കിവിടെ കാണാൻ പറ്റും. എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് പോസ് ചെയ്ത് വായിച്ചു നോക്കാം. അതുപോലെ തന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസിനെ പറ്റി trekking, leisure zone, culture zone, butterfly safari, ഇങ്ങനെ കുറേ കാര്യങ്ങൾ, അക്കോമഡേഷൻസ്, നിയർ ബൈ അട്രാക്ഷൻസ് എല്ലാം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ ഹണി എങ്ങനെ ഉണ്ടാക്കുന്ന കളക്ഷൻ, സ്റ്റോറേജ്, ബീസിൻ്റെ ബിഹേവിയർ, അതിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ദേ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു തേനീച്ച കൂടിൻ്റെ ഒരു മാതൃക. അടിപൊളിയായിട്ടുണ്ട് ഒരു തേനീച്ചയൊക്കെ ആയിട്ട്. ഇവിടെ ഒരു thenmala എക്കോ ടൂറിസത്തിൻ്റെ ഫുഡ് കോർട്ടുണ്ട് ആക്ച്വലി, പക്ഷേ ആളൊന്നും ഇല്ല.
ഇവിടെ ഇതുള്ളതാണോ? വർക്കിംഗ് ആണോ? ഇപ്പോൾ വർക്കിംഗ് അല്ല.
സഫാരി കുറച്ച് നടക്കാനുണ്ട്. കയറുമ്പോൾ തന്നെ നമുക്ക് ബട്ടർഫ്ലൈയുടെ കുറേ ഫോംസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ബട്ടർഫ്ലൈ സഫാരിയുടെ എൻട്രൻസ്. നല്ല കിഡിൽ ആമ്പലൊക്കെ വന്നാൽ നമ്മളെ നിൽക്കുന്നുണ്ട്, കൊള്ളാം. അവിടെ ഒരു അടിപൊളി ഒരു വെറൈറ്റി ബട്ടർഫ്ലൈ ഉണ്ടെന്ന് പറയാം. നമുക്ക് ഓടിപ്പോയി നോക്കാം ബാ. ഓ കിടിലം ബട്ടർഫ്ലൈ ആയിട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾ ഇതുപോലത്തെ ഒരു ബട്ടർഫ്ലൈനെ കണ്ടുണ്ടല്ലോ? അയ്യോ, ഇതുപോലത്തെ അടിപൊളിയല്ലേ? ഇതുപോലത്തെ കുറേ ഇതുപോലത്തെ ഗോപുരങ്ങൾ നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ വെള്ളം വേണമെങ്കിൽ കൊണ്ടുപോകണം കേട്ടോ. പോകുമ്പോൾ വെള്ളം കൊണ്ടുപോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ പിന്നെ വെള്ളം കിട്ടത്തില്ല. അപ്പം
അപ്പോൾ ശരിക്കും നമ്മൾ വന്നത് ആക്ച്വലി വേറെ സംഭവത്തിനായിരുന്നു കേട്ടോ.
ആ
പക്ഷെ നമുക്കത് കയറാൻ പറ്റിയില്ല. കാരണം നമ്മൾ രണ്ടുപേരും ആൾക്ക് ഒരു സെവൻ ഫിഫ്റ്റി എന്നൊക്കെ പറയുമ്പോൾ ജംഗിൾ സഫാരിക്കാണ് നമ്മൾ വന്നത്.
ശരി, നമ്മൾ ശരിക്കും വന്ന് ജംഗിൾ സഫാരിക്കാണ്.
റേറ്റ് കൂടുതലാണ്, ഇന്ന് ആൾ കുറവായിരുന്നു, വർക്കിംഗ് ഡേ ആയിരുന്നു, അതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റിയില്ല. നമ്മൾ ഇൻക്ലൂഡ് ചെയ്തതാണ്.
ഒരു ടിപ്പ് ഞങ്ങൾ പറഞ്ഞുതരാം. അതായത് ഇപ്പം ഇങ്ങനെ വരുന്ന എല്ലാവർക്കും, ഇങ്ങോട്ട് വരുന്ന എല്ലാവർക്കും അത്യാവശ്യം വേണ്ട ഒരു ടിപ്പാണിത്.
അതെ
അതായത് നിങ്ങൾ ജംഗിൾ സഫാരി അങ്ങനത്തെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്താണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ കൂടെ നിങ്ങൾ നിങ്ങളുടെ അത്ര ഒരു എട്ട് പത്ത് പേരടങ്ങുന്ന ഒരു ഗ്യാങ് ഇല്ലാന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ഞായറാഴ്ച അല്ലെങ്കിൽ ഹോളിഡേയ്സിൽ വരിക, എന്നാലേ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ജംഗിൾ സഫാരി തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒറ്റ ബസ്സിലാണ് പോകുന്നത്. ആ ഒരൊറ്റ ട്രിപ്പിൽ അവർ മിനിമം പത്ത് പേർ <clears throat> പത്ത് പേരുണ്ടെങ്കിൽ നമുക്ക് ലാഭമുള്ളൂ. മിനിമം പത്ത് പേരുണ്ടെങ്കിൽ നമുക്ക് എഴുപത്തഞ്ച് പെർ ഹെഡ് എടുത്ത് നമുക്ക് പോകാൻ പറ്റും. ഇപ്പം രണ്ട് പേര്, ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾ പോയി ചോദിച്ചപ്പോൾ സെവൻ ഫിഫ്റ്റി ആണ് മിനിമം ചാർജ്. അപ്പോൾ നമ്മൾ രണ്ട് പേരാണെങ്കിൽ നമുക്ക് സെവൻ ഫിഫ്റ്റി കൊടുക്കേണ്ടി വരും.
അതെ, അതിപ്പോൾ നമ്മൾ നഷ്ടമാണ്.
അതെ
അതുകൊണ്ട് നമ്മൾ ഇന്നത് ചൂസ് ചെയ്തില്ല. അതിന് പകരം നമ്മൾ നിറയെ കാഴ്ചകളുള്ള ഈ ബട്ടർഫ്ലൈ പാർക്കിൽ വന്നിരിക്കുകയാണ്.
അതെ, ക്ഷീണം മാറിയോ?
ഉം.
നടന്നാലോ? ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് എല്ലാ ബട്ടർഫ്ലൈസിനെ പറ്റി ഇങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് വായിച്ച് നോക്കാം. പിന്നെ ഇവിടുത്തെ ഇഷ്ടംപോലെ പ്ലാന്റ്സും നമ്മുടെ കൂടെ ഒരു ഒരു ഒരാളുടെ പേര് നമുക്ക് പറഞ്ഞു തരാൻ ഡീറ്റെയിൽസൊക്കെ.
പിന്നെ ഇവിടെ ഫുള്ള് ഈ പ്ലാന്റ് ആണ്, അതായത് നിറയെ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ് ഇത്.
അതെ,
ശരിക്കുള്ള പേര് എനിക്ക് ഓർമ്മയില്ല.
സ്നേക്ക് പ്ലാന്റ് അല്ലേ?
ആ, സ്നേക്ക് പ്ലാന്റ്, അത് തന്നെ. പലതരം എന്താ പറയുക ചെടികൾ വെച്ചിട്ടുണ്ട്.
City streets, we began to feel the fire.
അപ്പം
We rise like tall buildings.
ഇത് കണ്ടോ, ഇൻസെക്ട് മൈഗ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു ഡീറ്റെയിൽഡ് ആയിട്ട് എത്ര സ്പീസീസ് ഓഫ് ബട്ടർഫ്ലൈസ് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, അത് അങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ.
വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
പിന്നെ ഇത് കണ്ടോ, ഈ പൂവൊക്കെ കണ്ടോ, വെറൈറ്റി സാധനമാണ്.
നമ്മൾ വെറുതെ കണ്ടുപോകുന്നതിനേക്കാളും
ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നാടൻ സാധനങ്ങളാണ്, വലിയ വെറൈറ്റി സാധനങ്ങളൊന്നുമല്ല, പക്ഷേ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ പ്ലാന്റഡ് ആണ്. പിന്നെ ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് ഒരാൾക്ക്.
ഒരാൾക്ക്. ഉം.
പക്ഷേ വർത്താണ്.
അതെ.
പിന്നെ ഒരു കാര്യം, നമുക്കിപ്പോൾ ഈ ഉച്ചയൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി ഒരു മറ്റേ ഒരു വെയിലും ആളുടെ ആൾക്കാർ കുറവുണ്ടാവും. ബട്ട് ഇച്ചിരി വൈകുന്നേരമൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും.
ഒരു മൂന്ന് തരത്തിലുള്ള പ്ലാന്റുകൾ നമ്മളിവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ
മൂന്ന് തരം ബട്ടർഫ്ലൈക്ക് ഒരു ഹാബിറ്റാറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് അതിൻ്റെ ഉദ്ദേശം.
ഓക്കെ.
ഒന്ന് പൂ പൂക്കുന്ന പ്ലാന്റുകൾ. പൂ പൂക്കുന്ന പ്ലാന്റുകൾ തന്നെ നമ്മൾ ലോക്കൽ പ്ലാന്റുകൾ വെച്ചാൽ, നമ്മുടെയൊക്കെ പറമ്പിലൊക്കെ നിൽക്കുന്ന സാധാ പ്ലാന്റുകൾ വെച്ചിട്ട് നമ്മൾ ബട്ടർഫ്ലൈ ആകർഷിക്കുക എന്നുള്ളത് ഫസ്റ്റ് ചെയ്തേക്കുന്നത്. അത് ഈ പറഞ്ഞ നമ്മുടെ ഈ പോകുന്ന പാത്വേയുടെ രണ്ട് സൈഡിലും ഈ തരത്തിലുള്ള പ്ലാന്റുകൾ, അതായത് നമുക്ക് വീട്ടിൽ ഒരു ഗാർഡനിങ് നടത്തുന്നത് എങ്ങനെയാണോ അതുമായിട്ട് പക്ഷേ ഒരു കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. സാധാ ലോക്കൽ പ്ലാന്റുകൾ വെച്ച്, ഇതൊക്കെ ഇന്ത്യൻ സ്നേക്ക് വീഡ്സ് എന്നൊക്കെ പറഞ്ഞ പ്ലാന്റുകളാണ്. അതായത് എല്ലാ കാലാവസ്ഥയിലും പൂ പൂക്കുന്ന പ്ലാന്റുകൾ. പിന്നെ ഇത് ടർണേറ എന്നുള്ളൊരു പ്ലാന്റാണ്. ഇതും നമുക്ക് ഈ പറഞ്ഞ തൊട്ട് തന്നെ ടോണിക്കോസ് എന്നുള്ള ബട്ടർഫ്ലൈ ഒക്കെ മുട്ടയിടാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന പ്ലാന്റ്. അത്ര എന്ന് വെച്ചാൽ വെസ്റ്റേൺ ഗാർഡ്സ് ആണ്, പശ്ചിമഘട്ട മലനിരകളാണ് ഈ കാണുന്നതെല്ലാം.
ഓ,
ഓ,
അപ്പോൾ അതിനെ വെസ്റ്റേൺ ഗാർഡ്സിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഒരു ഹാബിറ്റാറ്റ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തേക്കുക. അപ്പോൾ അതിന് അനുസൃതമായിട്ട് നമുക്ക് എല്ലാ കാലാവസ്ഥയിലും ബട്ടർഫ്ലൈ അങ്ങ് തിക്കായിട്ട് വരണമെന്നില്ല. എന്ന് വെച്ചാൽ ഓരോ സമയത്തും ഓരോ തരത്തിലുള്ള ബട്ടർഫ്ലൈ ആയിരിക്കും.
ടൈപ്പ്.
ഇപ്പോൾ ഇത് ഈ കോമൺ യെല്ലോ ഗ്രാസ് എന്നൊക്കെ പറയുന്ന ബട്ടർഫ്ലൈ ആണ്, മഞ്ഞപ്പാപ്പാത്തി ഉണ്ടല്ലോ, അതൊക്കെ ധാരാളം ഉള്ള സമയമായി ഇപ്പോൾ.
ഉം, ഉം. മഞ്ഞ മഞ്ഞ. ഉം, ഉം. ഉം, ഉം.
പിന്നെ ഒരു മിനി ട്രക്കിംഗ് പോലെ നേച്ചർ വാക്കിംഗ് പോലെയൊക്കെ ഉപയോഗിക്കാം. ടർണേറ എന്നുള്ള പ്ലാന്റുള്ളടത്ത് വരുന്ന ബട്ടർഫ്ലൈ ആണ്.
ആ.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുള്ളൊരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഈ കോമൺ യെല്ലോ ഗ്രാസ് എല്ലാം വന്ന് അതിൻ്റെ അടിയിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്.
ഉം, ഉം. ഓക്കെ.
ആണ്
ആ, അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് ഏത് ബട്ടർഫ്ലൈ
ഇത് കോമൺ എമിഗ്രൻ്റ് ഇതാണ് കണ്ട,
അതെ.
ഓക്കെ.
അതിൻ്റെ മുട്ടയായിരിക്കുന്നത് കണ്ടിരിക്കുന്നുണ്ട്.
ഓയ്യേ.
ഓ, ആ വെള്ള
മുട്ടയിട്ട് വിരിഞ്ഞ് അതിൻ്റെ കാറ്റർപില്ലർ ഈ ഇലയാണ് കഴിക്കുന്നത്.
ഇതല്ലേ?
അപ്പം ബട്ടർഫ്ലൈയുടെ ആ കാറ്റർപില്ലർ ഉണ്ടോ ഇല്ലയോ നമ്മൾ നോക്കുന്നത് തന്നെ ഇങ്ങനെ അതിൻ്റെ ഇല കഴിച്ചേക്കുന്നുണ്ടോ.
ഓ ഓ ഓക്കെ ഓക്കെ.
ഉം, ഉം, ഉം. ആ.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പുള്ളൊരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഈ കോമൺ യെല്ലോ ഗ്രാസ് എല്ലാം വന്ന് അതിൻ്റെ അടിയിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്.
ഉം, ഉം. ഓക്കെ.
ആണ്.
ആ, അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ ഇപ്പം ഏകദേശം പതിനൊന്നേ കാലായി. നല്ല ചൂടത്തുനിന്നാണോ, പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു തണലും എല്ലാം ഉണ്ട്.
We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun.
പിള്ളേർക്കൊക്കെ നല്ല രസമായിട്ട് ഇഷ്ടപ്പെടും. കുറേ കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ കുറേ സ്തൂപങ്ങളും, അതായത് കുറേ എന്താ പറയുക പാ ഓന്തിൻ്റെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ, മഷ്റൂമിൻ്റെ അങ്ങനെ കുറേ സ്റ്റാച്യൂസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ പലതരത്തിലുള്ള ബട്ടർഫ്ലൈസിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ബട്ടർഫ്ലൈസിനെ കാണാൻ അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ചിലപ്പം വരുമ്പം നന്നായിട്ട് കാണാൻ പറ്റും, ചിലപ്പം നമുക്ക് വളരെ കുറച്ച് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്ന് നമുക്ക് വളരെയധികം ബട്ടർഫ്ലൈസിനെ കാണാൻ പറ്റി, പല വെറൈറ്റിയിലുള്ള ഇതിനെ കാണാൻ പറ്റി.
ആർച്ചൊക്കെ സെറ്റ് ചെയ്തു. ഓട്ടം ലീഫ് ബട്ടർഫ്ലൈ എന്നൊരു വെറൈറ്റിയാണ്.
കുറച്ച് നടക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇപ്പം വലിയ ട്രക്കിങ്ങിനൊന്നും പോകണ്ട, ചെറിയൊരു ട്രക്കിംഗ് കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യണമെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് കുറച്ച് നേരം നടക്കുകയും ചെയ്യാം, നമുക്ക് നല്ല ചെടികളുടെ ഇടയിൽ കൂടെ എന്താ പറയുക നല്ല ആസ്വദിച്ച് നടക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
ഇവിടെ വീണ്ടും കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്. കനാൽ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വെള്ളം, ആ വെള്ളം ഇപ്പോൾ ഇല്ല, പക്ഷെ നല്ല രസമുണ്ട്.
പക്ഷെ വെള്ളമില്ല. ആ
ഇടയിൽ കൂടെ വെള്ളമൊക്കെ പോകുമ്പോൾ നല്ല രസമായിരിക്കും. ഇങ്ങനെ
ഈ സൈഡിലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ സൈഡായിട്ട് വരും. ഇവിടെയൊക്കെ നല്ല തിക്ക് കാടാണ്, നമുക്ക് ഫുൾ കാടിൻ്റെ ഒരു പ്രകൃതിയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു കാടിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്ന ഒരു ഫീല് വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടും. പിന്നെ ഈ പറഞ്ഞ വഴികളൊക്കെ കുറച്ച് സ്റ്റെപ്സും അതൊക്കെയാണ്. അപ്പം നമുക്ക് എന്താ പറയുക, അതെ ആണോ?
അടിപൊളി നല്ലൊരു പാറയൊക്കെ, നല്ല തണുപ്പ് കേട്ടോ, ഭയങ്കര തണുപ്പ്. ഓ നീ കല്ലൊക്കെ കണ്ടോ?
ഉം അതെ, വെട്ടുകല്ല് പോലത്തെ സംഭവമാണത്.
വെട്ടുകല്ല്.
ഈ ഒരു കയറ്റം ഒഴിച്ചു കഴിഞ്ഞാൽ സ്റ്റെപ്സ് ഇച്ചിരി കയറണമെന്നേ ഉള്ളൂ. പക്ഷെ കാടിൻ്റെ ഒരു ഫീല് നമുക്ക് അപ്പാടെ കിട്ടുന്നുണ്ട്. ഈ സൈഡിലൊക്കെ ഫുൾ പാറകളാണ്. ഇതൊരു കാറ്റർപില്ലറിൻ്റെ ഒരു ചെറിയ,
അല്ല ഇതിനകത്തൂടെ കയറി നമുക്ക് ഇറങ്ങാം.
ഓ ഓ ശരിയാട്ടോ. ഒരാൾ അപ്പുറം പോയി നിന്നിട്ടുണ്ട്, ഞാൻ ക്ലോസപ്പ് എടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് അതുവഴി കയറി അങ്ങോട്ട് പോവാം. എനിക്കൊന്ന് പിള്ളേർക്ക് വേണ്ടിയിട്ടായിരിക്കും ഇത് കൂടുതൽ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ പോയി ഇതിനകത്ത് കയറി കുടുങ്ങി പോണ്ട, അതുകൊണ്ട് ഇപ്പോൾ കയറുന്നില്ല. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വശം. ഇതിന് ആ വായിക്കകത്തൂടെ കയറി നമുക്ക് ടെയിൽ ഭാഗത്തൂടെ ഇറങ്ങാൻ പറ്റും. ഇത്രയും അടുത്ത് നിന്നാണ് നമ്മളിപ്പോൾ അതായത് വെസ്റ്റേൺ ഗാർഡ്സിനെ കാണുന്നത്. ഫസ്റ്റ് ടൈമാട്ടോ ഞങ്ങൾക്ക് ഇത്രയും ഒരു എക്സ്പീരിയൻസ്. നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ അവിടെ വന്നിട്ടുണ്ടോ എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ ദേ നമുക്കിനി ഈ വഴി കുറച്ചധികം മുന്നോട്ട് പോകാനുണ്ട്.
ഇവിടെ സൂര്യകാന്തി ചെടികളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പ്രത്യേകിച്ച് ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് പല വെറൈറ്റി ഓഫ് ചെടികളുണ്ട്, അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് മറ്റൊരു പ്രത്യേകത ഞങ്ങൾക്ക് തോന്നിയത്. ഓക്കെ, അപ്പം നമുക്കിതേ ഇവിടെ വേറെ അധികം കുറച്ച് ത്രെറ്റ് ടു ബട്ടർഫ്ലൈസ് എന്തൊക്കെയാണ്, അവർക്ക് ഭീഷണി വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി വെയിൽ കനക്കുവാണ്, കുറച്ച് ദൂരം കൂടെ പോകാനുണ്ട്. അപ്പം അവിടെ കണ്ടതുപോലെ തന്നെയാണ് ഈ സൈഡും കുറേ അധികം ചെടികൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റെപ്പ് കയറുക എന്നുള്ളത് ഇച്ചിരി ഒരു പാടാണ്, പക്ഷേ കുഴപ്പമില്ല, നമുക്ക് കാഴ്ച കാണാനല്ലേ, കുറച്ച് കഷ്ടപ്പെട്ടാലും.
ഒരു ചെറിയൊരു ട്രെക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ അതെ. വൺ തേർട്ടിക്ക് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ട്രെക്കിംഗ് കിട്ടുന്നുണ്ട്, അതിമനോഹരമായ കുറേ ചെടികൾ കാണാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ ഈ വെയിൽ ഇച്ചിരി കുറവാണെങ്കിൽ ഇച്ചിരി അടിപൊളിയായിരിക്കും, നമുക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യാം. ഇവിടെ ഗോപുരങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാനൊക്കെ.
അതെ, നമ്മളിപ്പോൾ ഈ video എടുക്കുന്നതിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ ഈ പെട്ടെന്ന് ഇങ്ങനെ കവർ ചെയ്ത് പോണത്.
അതെ, പിന്നെ ഇച്ചിരി വെയിൽ കിടക്കുന്നതിന് മുമ്പ് നമുക്ക് ഇറങ്ങാനുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്.
അതെ, പക്ഷേ ഈ ചെടികൾ തൊട്ട് പൂവൊക്കെ പറിക്കാതെ ആൾക്കാർ നോക്കണം, കാരണം അത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ മെയിൻറ്റെയിൻ ചെയ്തത്.
ഇപ്പം ഏകദേശം നമ്മൾ തിരിച്ചെത്താറായി. ഇനി നമുക്ക് ആ നമ്മുടെ ഗൈഡായിട്ട് ഇവിടെ നിൽപ്പുണ്ട്, നമുക്ക് ഇവിടുന്ന് അങ്ങ് നേരെ നേരെ മുകളിലോട്ട് പോകാം. എല്ലാം പൂക്കളാണ്, ഇഷ്ടം പോലെ പൂക്കളും. ഇനി ഈ ആർച്ചൊക്കെ നല്ല രസമുണ്ട്, കുറേ ആർച്ചസ് ഉണ്ട് ഇതേപോലത്തെ. ഇതുണ്ട്, ഇതൊക്കെ കാടിൻ്റെ ഫീലിംഗ് ആണ് ഇവിടെ. നമ്മൾ സിറ്റിയിൽ ഇത്ര അടുത്ത് കിടക്കാൻ നമുക്ക് തോന്നത്തില്ല.
കണ്ണിന് കുളിർമയേറിയ കുറേ അധികം കുറച്ചധികം ബട്ടർഫ്ലൈസിനെ നമുക്കിവിടെ കാണാൻ പറ്റും.
ഇതാണ് ബട്ടർഫ്ലൈ ഹൗസിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ്, വേണ്ടവർക്കൊന്ന് പോസ്റ്റ് ചെയ്ത് വായിച്ചു നോക്കാം.
അപ്പോൾ കണ്ടല്ലോ, നമ്മളൊക്കെ കണ്ണിനും മനസ്സിനും എല്ലാം കുളിർമയേകുന്ന കുറേ അധികം അടിപൊളി വിഷ്വൽസ് നമ്മൾ കണ്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. ഇവിടെ വന്ന് നമുക്ക് കുറച്ചധികം നേരം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് അല്ലേ, പ്രത്യേകിച്ച് കുട്ടികൾക്ക്.
അതെ, ട്രെക്കിംഗ് പോലെ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു ട്രെക്കിംഗ് പോലെ വേണമെങ്കിൽ നമുക്കത് കൺസിഡർ ചെയ്യാം. കുറച്ച് നടക്കാനുണ്ട്, ഒരു കാടിൻ്റെ സെറ്റപ്പ്.
അതെ, ഇപ്പോൾ വലിയ വലിയ ആ വലിയ വലിയ സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് ഇതുപോലെ കൊച്ചു സ്ഥലങ്ങളിൽ വന്ന് കുറച്ച് സമയം അടിപൊളി അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്.
അതെ,
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. അപ്പോൾ നമ്മുടെ ചാനൽ അതെ, അപ്പോൾ നമ്മൾ ആകെ മൊത്തം ക്ഷീണിച്ച് ടയർഡായിട്ട് നിൽക്കുവാണ്.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ പിന്നൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ്.